നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ വെച്ചിട്ട് ഏതാണ്ട് ഒരു കുറേ പത്തിരുപതോളം നമ്മൾ PSC പഠിച്ചു. അതായത് നമ്മൾ മറക്കാത്ത രീതിയിലുള്ള ഏത് തമാശ എന്നുള്ള കോഡ് വെച്ചും മംഗലശ്ശേരി എന്നുള്ള കോഡ് വെച്ചും ശൃംഗാരം മോഹിനിയാട്ടത്തിന്റെ എല്ലാം കോഡ് വെച്ചിട്ട് നമ്മൾ കുറേ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് മറ്റ് ചിലത് നോക്കാം. നമുക്ക് തുടങ്ങാം. നമുക്കാദ്യം തന്നെ മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി ആരാണെന്ന് നോക്കാം. നമുക്കതറിയാം, ചെറുശ്ശേരി. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി. പണ്ടൊക്കെ നമുക്ക് ഈ ഓട്ടോ മത്സരം കാര്യത്തിലൊക്കെ ആദ്യമേ എത്തുമ്പോൾ ഭയങ്കര അഹങ്കാരമല്ലേ, വലിയ ആളാണ്. പക്ഷേ പുള്ളിക്കാരൻ ഇച്ചിരി എളിമയുള്ളതാണ്. അതായത് സാഹിത്യമല്ലേ, സാഹിത്യത്തിലാകുമ്പോൾ ഇച്ചിരി എളിമയുള്ളതാണ്. അപ്പോൾ ഇച്ചിരി ചെറുപ്പവും ഇച്ചിരി ചെറിയ എളിമയൊക്കെ ഉള്ള മനുഷ്യനായതുകൊണ്ട് ചെറുശ്ശേരി എന്നൊരു ക്ലൂ നമുക്ക് വെക്കാം. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, അധികം ക്ലൂ ഒന്നും ഇതിന് വേണ്ട. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി ചെറുശ്ശേരി. അടുത്തത് ട്രെയിൻ ടു പാകിസ്ഥാൻ ആരുടെ കൃതിയാണ്? ട്രെയിൻ ടു പാകിസ്ഥാൻ ആരുടെ കൃതിയാണ്? Train to Pakistan. നമുക്ക് ഈ ട്രെയിൻ യാത്രകളൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളുകളല്ലേ. ഈ ട്രെയിൻ യാത്രകൾ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഈ ട്രെയിൻ യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്ക് ഒരു സന്തോഷം കിട്ടത്തില്ലേ, ഒരു ആനന്ദം നമ്മുടെ മനസ്സിൽ കിട്ടും. അത് പാകിസ്ഥാനിലേക്കാണ്. അപ്പോൾ ഹിന്ദിയാന്നേ. അപ്പോൾ ട്രെയിൻ ടു പാകിസ്ഥാൻ, ട്രെയിനിൽ കയറുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടും. ഹിന്ദി, സന്തോഷത്തിന് ഹിന്ദി എന്താ? ഖുഷ്, ഖുഷ്, ഖുഷ്വാന്ത് സിംഗ്. ട്രെയിൻ ടു പാകിസ്ഥാൻ എഴുതിയതാരാണ്? ആ കൃതി എഴുതിയതാരാണ്? ഖുഷ്വാന്ത് സിംഗ്. ട്രെയിനിൽ കയറുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടും. സന്തോഷത്തിന് ഹിന്ദി വാക്ക് എന്താണ്? ഖുഷ്, ഖുഷ്വാന്ത് സിംഗ്. അത് കിട്ടിയല്ലോ, മറക്കത്തില്ലല്ലോ. അടുത്ത നമുക്ക് നോക്കാം, കേരളത്തിലെ ആദ്യത്തെ ഫിലിം സ്റ്റുഡിയോ. കേരളത്തിലെ ആദ്യ ഫിലിം സ്റ്റുഡിയോ നമ്മുടെ ഉദയനാണ് താരം സിനിമയ്ക്കകത്ത് ഈ ഫിലിം സ്റ്റുഡിയോ കാണിക്കുമ്പോൾ അതിനകത്തൊരു ഉദയ ഫിലിം സ്റ്റുഡിയോ ഒരുപാട് വട്ടം കാണിക്കുന്നുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സ്റ്റുഡിയോ ഏതാണെന്ന് നമുക്ക് ആ ഒരു ക്ലൂവിൽ വെക്കാം, ഉദയ ഫിലിം സ്റ്റുഡിയോ. മാത്രമല്ല നമുക്ക് അറിയാമല്ലോ, നമ്മുടെ പണ്ടുള്ള സിനിമകളൊക്കെ ഈ സൂര്യൻ ഉദിച്ച് വരുന്ന പോലുള്ള ഒരു പ്രൊഡക്ഷന്റെ ഇതൊക്കെ കാണിച്ചിട്ടായിരുന്നു നമ്മുടെ ഈ സൂര്യ ടിവിയിലും കൈരളി ടിവിയിലും കിരണിനകത്തൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. അതാണ് നമ്മുടെ ഉദയ. അടുത്തത് സഹ്യന്റെ മകൻ എന്ന കൃതി എഴുതിയതാര്? സഹ്യന്റെ മകൻ എന്ന കൃതി എഴുതിയതാര്? ഈ നമുക്കതിൽ ഒരു അടിപൊളി ഒരു ക്ലൂ ആയിട്ട് എടുക്കാം. അതായത് ഈ സഹ്യപർവ്വതം ഉണ്ടല്ലോ, പണ്ട് നമ്മൾ ഈ പടമൊക്കെ വരയ്ക്കുമ്പോൾ ഈ ഇത് ഞാൻ വരച്ചൊരു ചെറിയ സഹ്യപർവ്വതം കേട്ടോ. ഈ സഹ്യപർവ്വതത്തിന്റെ നേരെ തന്നെ ഈ മലയും കുന്നും ഒരു ചെറിയ കാക്ക, ഇത് കാക്കയായിട്ടൊക്കെ അങ്ങ് കണ്ടാൽ മതി കേട്ടോ. ഞാൻ വരച്ച ചെറിയൊരു കാക്കയാണ്.
അങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ കണ്ടാൽ മതി. അതിന്റെ താഴെ ഒരു വയലും കാര്യമൊക്കെ ഉണ്ടല്ലോ. മലയോട് ചേർന്നൊരു വയലൊക്കെ നമ്മൾ പണ്ട് വരയ്ക്കുമല്ലോ, സൂര്യനൊക്കെ ഉദിച്ച് നിൽക്കുന്നത്. അപ്പോൾ സഹ്യപർവ്വതത്തിനോട് ചേർന്ന് നമ്മളൊരു മലയും വയലൊക്കെ വരയ്ക്കുമല്ലോ. സഹ്യന്റെ മകൻ എന്ന കൃതി എഴുതിയതാര? വൈലോപ്പള്ളി. സഹ്യന്റെ മകൻ എന്ന കൃതി എഴുതിയതാര? വൈലോപ്പള്ളി. ആ ക്ലൂ കിട്ടിയല്ലോ. സഹ്യപർവ്വതം, സഹ്യൻ, സഹ്യൻ. സഹ്യപർവ്വതത്തോട് ചേർന്നുള്ളതാണ് വയലുകളും കുന്നുകളും, വൈലോപ്പള്ളി. ഞാനിങ്ങനെ പറഞ്ഞു തരുന്നതിന്റെ കാര്യം എപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസാണ് ഞാൻ ഈ നിങ്ങൾക്ക് എഴുതി തന്ന് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈസിയായിട്ട് മനസ്സിലാവും. കാര്യം ഈ ചോദ്യം തീർച്ചയായിട്ടും എക്സാമിന് വരുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു ക്ലൂ വെച്ച് നിങ്ങൾക്കിത് എഴുതാൻ പറ്റും. എനിക്കത് വിശ്വാസമുണ്ട്. അടുത്തത്, അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലെയാണ്? അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? നമ്മളതൊരു 5 വട്ടം ഒന്ന് റിപ്പീറ്റഡ് ആയിട്ടൊന്ന് പറയണം. കാര്യം ഖസാക്കിന്റെ ഇതിഹാസം, ഖസാക്കിന്റെ ഇതിഹാസം. അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലാണ്? കൃതിയിലെ പറഞ്ഞു പറഞ്ഞ് എന്റെ നാക്ക് കുളുക്കി. കൃതിയിലേതാണ് അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ഖസാക്കിന്റെ ഇതിഹാസം, ഖസാക്കിന്റെ ഇതിഹാസം. അത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഒരു 5 വട്ടം പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ മറക്കത്തില്ല. അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ഖസാക്കിന്റെ ഇതിഹാസം. അടുത്തത്, ആശയ ഗംഭീരൻ എന്നറിയപ്പെടുന്ന കവി ആരാണ്? ആശയ ഗംഭീരൻ എന്നറിയപ്പെടുന്ന കവി. ഈ വലിയ ഈ ആശാന്മാരൊക്കെ വലിയ ഗംഭീരന്മാരല്ലേ, എന്തിലും അറിയാം. അതായത് ഈ ആശാന്മാരുണ്ടല്ലോ, ഈ അധ്യാപകന്മാർക്കൊക്കെ എല്ലാം അറിയാവുന്നവരല്ലേ, ആശയ ഗംഭീരന്മാരല്ലേ അവർ. അപ്പം നമുക്ക് ആ ഒരു ക്ലൂ വെച്ചിട്ടെടുക്കാം. ആശയ ഗംഭീരൻ എന്നറിയപ്പെടുന്ന കവി ആരാ? കുമാരനാശാൻ. ആശാന്മാർക്കല്ലേ എല്ലാ ആശയങ്ങളും എല്ലാ ഗാംഭീര്യത്തോടെ ഭയങ്കര നിൽക്കുന്ന ആളുകൾ ആശാന്മാരല്ലേ. ശരിക്കും ഇദ്ദേഹം അങ്ങനെയുള്ള ആളാന്നല്ല ഞാൻ പറഞ്ഞത്. ആ ഒരു ക്ലൂവിൽ നമുക്ക് എടുക്കാം. ആശയ ഗംഭീരൻ എന്നറിയപ്പെടുന്ന കവി ആരാ? കുമാരൻ ആശാൻ. ആശാനായതുകൊണ്ട് തന്നെ ആശയങ്ങളുമുണ്ട്, ഇച്ചിരി ഗാംഭീര്യവും ഗംഭീരത്തോടൊക്കെയുള്ള ഒരു സംസാരവും മട്ടും ഭാവമൊക്കെ ഉള്ള ആളാണ്. ആ ഒരു ക്ലൂവിൽ തന്നെ എടുക്കുക. ഇതേപോലുള്ള ഇന്നലെ ഞാൻ ഒരു അടിപൊളിയായിട്ട് മറ്റൊരു ക്ലൂ പറഞ്ഞു, ഓർമ്മയുണ്ടോ? അതിതാണ്, വിശ്വദർശനം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. അതിന്റെ ക്ലൂ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, വിശ്വദർശനം എന്ന കൃതിയുടെ കർത്താവ് ആര്? ജി ശങ്കരക്കുറുപ്പ്. ഇപ്പം നമ്മുടെ നാട്ടിൽ പണ്ട് പറയത്തില്ലേ, ശങ്കരൻ പിന്നെയും തെങ്ങുമേൽ തന്നെയാണ്, തെങ്ങുമേൽ തന്നെയാണ്. നമ്മുടെ ഈ തെങ്ങിന്റെ മണ്ടയ്ക്കിരുന്നാലും ശങ്കരൻ, ഓർമ്മയുണ്ടോ? ശങ്കരൻ പിന്നെയും തെങ്ങുമേൽ തന്നെ എന്ന് പറയത്തില്ലേ? അത് തന്നെ ഒരു ക്ലൂ ആയിട്ട് എടുക്കാം. നമ്മുടെ ഈ വിശ്വം ഉണ്ടല്ലോ, നമ്മുടെ ഭൂമി മൊത്തം ഈ തെങ്ങിന്റെ മണ്ടയ്ക്കിരുന്നാൽ കാണാമല്ലോ. ചുറ്റിനും ഇരുന്നാൽ അത്രയ്ക്ക് ഹൈറ്റ് ഇരുന്ന് നമുക്ക് കാണാൻ പറ്റുമല്ലോ. ഒരു ഫണ്ണിയായിട്ടുള്ളൊരു ക്ലൂ ആണ്, ഒരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ക്ലൂ ആയിട്ട് എടുത്താൽ മതി. ശങ്കരക്കുറുപ്പ്, ശങ്കരൻ പിന്നെയും തെങ്ങുമേൽ തന്നെ, ഓർമ്മയുണ്ടല്ലോ അത്. അതായത് ഈ വിശ്വം മൊത്തം ദർശിക്കാൻ പറ്റും, വിശ്വം മൊത്തം നമുക്ക് കാണാൻ പറ്റും ഈ തെങ്ങിന്റെ മണ്ടയ്ക്കിരുന്നാൽ. വിശ്വദർശനം എന്ന കൃതി എഴുതിയതാര? ജി ശങ്കരക്കുറുപ്പ്.
അടുത്തത് ഗളിവേഴ്സ് ട്രാവൽ എന്ന കൃതി എഴുതിയതാര്? ഗളിവേഴ്സ് ട്രാവൽ എന്ന കൃതി എഴുതിയതാര്? നമ്മളിപ്പോൾ കേട്ടിട്ടുള്ള നല്ലൊരു കഥയാണ് ഗളിവേഴ്സ് ട്രാവൽ. നമ്മൾ വായിച്ചിട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് കേട്ട് പരിചയമുള്ളത് ഈ ഗളിവേഴ്സ് ട്രാവൽ, പീറ്റർ പാനൊക്കെ നമുക്ക് കേട്ട് നല്ല പരിചയമുള്ളത്. ഈ ഗളിവേഴ്സ് ട്രാവൽ ഈസിയായിട്ട് മനസ്സിലാക്കാനുള്ള ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് എക്സാമിന് ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ ആ ഓപ്ഷൻ കണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ ട്രാവൽ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പൊതുവേ ഒരു യാത്ര പോകാന്നല്ല, നമ്മളൊരു ഷോർട്ട് യാത്ര പോകാന്നല്ല ഈ സ്വിഫ്റ്റ് കാറുകളാണ് ഉപയോഗിക്കുന്നത്. ഏതാ ഒരു ട്രാവൽ പോകാൻ നേരത്ത് ഒന്നെങ്കിൽ KSRTC Swift ബസ്സിൽ പോവുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സ്വിഫ്റ്റ് കാറിൽ പോയതായിട്ടൊക്കെ ചിന്തിച്ചാൽ മതി. ഗളിവേഴ്സ് ട്രാവൽ, ട്രാവൽ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഏതാ? ലോങ് ട്രിപ്പൊക്കെ പോകാൻ KSRTCയുടെ സ്വിഫ്റ്റ് ബസ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സ്വിഫ്റ്റ് കാറ്, ജോനാഥൻ സ്വിഫ്റ്റ്. ആ ഒരു ക്ലൂവിലെടുക്കുക. ഗളിവേഴ്സ് ട്രാവൽ നമ്മുടെ മൈൻഡിൽ നമ്മളിത് മറക്കത്തില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട് നമ്മളിത് മറക്കത്തില്ല. ഈ പേര് നമ്മുടെ മൈൻഡിൽ എപ്പോഴോ കൂടിക്കേറിയൊരു പേരാണ്. അപ്പോൾ അതിനകത്ത് ഈ ട്രാവൽ എന്നുള്ളൊരു വാക്ക് മാത്രം, ഇത് എഴുതിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ കണക്കാക്കണ്ട. ഗളിവേഴ്സ് ട്രാവൽ എഴുതിയ അതിനകത്ത് ട്രാവൽ മാത്രം നിങ്ങളൊന്ന് എടുത്താൽ മതി. ജോനാഥൻ സ്വിഫ്റ്റ് എഴുതാൻ ഓർക്കാനുള്ള ക്ലൂ എന്തോ, സ്വിഫ്റ്റ് ബസ്സിനകത്താണ് നമ്മൾ യാത്ര ചെയ്തത്, അല്ലെങ്കിൽ സ്വിഫ്റ്റ് കാറിനകത്താണ് നമ്മൾ പോയത്, അത്രയേ ഉള്ളൂ. ഗളിവേഴ്സ് ട്രാവൽ എന്ന കൃതി എഴുതിയത് ആര്? ജോനാഥൻ സ്വിഫ്റ്റ്. അടുത്തത് മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി PJ Antony. മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി PJ Antony. അത് നമുക്ക് ഈസിയായിട്ട് നമുക്ക് ആലോചിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഈ സിനിമകളിൽ നമ്മുടെ മറ്റേ വിഗതകുമാരൻ സിനിമയ്ക്കകത്തൊക്കെ ഈ PJ Antony സാറിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ആദ്യം എന്നൊരു ക്ലൂ എടുക്കുക, ആദ്യ മലയാളി ആൻ്റണി. ആദ്യത് അതിനകത്തും ആയുണ്ട്, എ എ ആ ഒരു വൊക്കാബുലറി, ആ ഒരു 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 സ്ട്രെസ് വെച്ചെടുത്താൽ മതി. മലയാള മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ, നാഷണൽ അവാർഡ് നേടിയ ആദ്യ മലയാളി PJ Antony. അടുത്തത് ഞാൻ നല്ല അടിപൊളി ഒരു ക്ലൂ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ബന്ധനസ്ഥനായ അനിരുദ്ധൻ ആരുടെ കൃതിയാണ്? ബന്ധനസ്ഥനായ അനിരുദ്ധൻ ആരുടെ കൃതിയാണ്? വള്ളത്തോളിൻ്റെ കൃതിയാണ്. വള്ളത്തോൾ നാരായണ മേനോൻ്റെ കൃതിയാണ്. അതെങ്ങനെ നമുക്ക് ഈ വള്ളത്തോൾ എന്നുള്ള കൃതി ഈ ഒരു ക്ലൂ എടുക്കാൻ പറ്റുന്നത് ഞാൻ പറയട്ടെ. നമുക്ക് ഈ 2018-ലെയോ അല്ലെങ്കിൽ ഒരു വെള്ളമോ കാര്യമൊക്കെ നമ്മുടെ വീടിൻ്റെ ചുറ്റിനും നിറയുമോ, നിറയുമ്പോൾ തന്നെ നമ്മളെന്തുവാ ആകെ ബന്ധനസ്ഥനാവത്തില്ല, നമുക്ക് പുറത്തോട്ടോ ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഉദാഹരണം പറഞ്ഞ് ഈ 2018-ലേക്ക് വെള്ളപ്പൊക്കത്തിനൊക്കെ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും വെള്ളം വരാതിരിക്കട്ടെ, വെള്ളം വന്നവരൊക്കെ പെട്ടുപോയില്ലയോ. ബന്ധനസ്ഥനായ അനിരുദ്ധൻ ആരുടെ കൃതിയാണ്? വള്ളത്തോൾ. അതേ വള്ളത്തോളിനെ വെച്ച് തന്നെ മറ്റൊരു ചോദ്യമുണ്ട്.
ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ട മഹാകവിയും ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ട കവിയും വള്ളത്തോൾ തന്നെയാണ്. അതായത് നമ്മുടെ ഈ ശബ്ദം സുന്ദരമാവാൻ വേണ്ടി നമ്മുടെ യേശുദാസ് സാറൊക്കെ പണ്ട് പറയത്തില്ലേ, വെള്ളത്തിലിറങ്ങി സാധകം ചെയ്യണമെന്ന്. ആ ഒരു ക്ലൂ നമുക്കെടുക്കാം. ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ട കവിയാരാ? വള്ളത്തോൾ. അതും നമുക്കെങ്ങനെ ക്ലൂ ആയിട്ട് എടുക്കാം? നമ്മുടെ ഈ വെള്ളത്തിൽ വെള്ളം വള്ളം ആ ഒരു ക്ലൂവിൽ കണക്ട് ചെയ്തങ്ങ് പോയാൽ മതി. ശബ്ദം സുന്ദരമാവാൻ നമ്മൾക്ക് എന്ത് ചെയ്യണം? ഈ വെള്ളത്തിലിറങ്ങി സാധകം ചെയ്യണമെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ക്ലൂ എടുക്കാം. ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ട മഹാകവി വള്ളത്തോൾ തന്നെയാണ്. നമ്മളതിന് മുന്നേ പറഞ്ഞെന്തോ, ബന്ധനസ്ഥനായ അനിരുദ്ധനും എന്ന കൃതി എഴുതിയതാര? വള്ളത്തോൾ തന്നെയാണ്. അതെങ്ങനെ ക്ലൂവിലെടുക്കാം? നമുക്ക് ഈ വെള്ളമൊക്കെ കയറുമ്പോൾ എന്ത് പറ്റും? നമ്മളാകെ ബന്ധനസ്ഥനാവുമല്ലോ, നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാനോ പോകാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് ആ ഒരു ക്ലൂവിലെടുക്കാം. ബന്ധനസ്ഥനായ അനിരുദ്ധൻ ആരുടെ കൃതിയാണ്? വള്ളത്തോൾ. ഒ ഹെൻറി എന്ന തൂലികാ നാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആരാണ്? ഒ ഹെൻറി എന്ന തൂലികാ നാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആരാണ്? William Sydney Porter. William Sydney Porter. അതിലിച്ചിരി വലുതാണെന്നും പറഞ്ഞ് നമ്മളൊന്നും ചിന്തിക്കുകയൊന്നും വേണ്ട. നമ്മൾ വലുതാണെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം വലുതാണ്. ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു ക്ലൂ പറഞ്ഞുതരാം. ഒ ഹെൻറി എന്ന തൂലികാനാമം ഉറപ്പായിട്ടും ചോദ്യത്തിനകത്തോ ഉത്തരത്തിനകത്തോ വരും, അല്ലെങ്കിൽ തിരിച്ചായിരിക്കും. വില്യം സിഡ്നി പോട്ടർ മറ്റൊരു ഏത് നാമത്തിൽ അറിയപ്പെട്ട എന്നുള്ള രീതി ചോദിക്കും. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഓർത്തു വെക്കാൻ വേണ്ടി പണ്ട് നമ്മുടെ ഈ വീട്ടിലൊക്കെ ഈ ചട്ടിയൊക്കെ വിൽക്കാൻ വരുന്നവർ ഈ ഓ ഓ എന്നൊക്കെ വിളിച്ചുകൊണ്ടല്ലേ വരുന്നത്, മറ്റേ ഹോണോ കാര്യമൊന്നുമില്ല, തലേ ചട്ടിയൊക്കെ വിൽക്കാൻ വരുന്നവർ ഓ ഹെൻറി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചട്ടി ഇതിനകത്ത് എവിടെ ഇരിക്കുന്നതെന്ന്. അതുകൊണ്ട് ഈ ആൻസറിനകത്ത് ഒരു പോട്ടറുണ്ടല്ലോ, പോട്ട് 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 അങ്ങനെ എടുത്താൽ മതി. ഈ റെയിൽവേ സ്റ്റേഷനിലെ പോട്ടറിൽ എടുക്കണ്ട, പോട്ടർ പോട്ട് ചട്ടികൾ, ഓ ഹെൻറി. എങ്ങനെയാ ക്ലൂ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. പണ്ട് നമ്മുടെ വീട്ടിൽ ഈ ചട്ടികളൊക്കെ വിൽക്കാൻ വരുന്നവരെങ്ങനെ തലയിൽ ഈ ചട്ടിയൊക്കെ ചുമന്നുകൊണ്ട് ഓ എന്നൊക്കെ വിളിച്ചുകൊണ്ട് വരത്തില്ലേ? ഓ ഹെൻറി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നതാരാണ്? William Sydney Porter. മനസ്സിലായല്ലോ? ഒ ഹെൻറി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് വില്യം സിഡ്നി പോട്ടറാണ്.